ഇന്ന് ഞങ്ങൾ പിച്ചാൻ പോകുന്ന ഇരുമ്പം പുളിയാണ്. ഇപ്പോൾ ഇത് ഇരുമ്പം പുളീൻ്റെ സീസൺ ആണല്ലോ, അപ്പോൾ ഒരുപാട് ഇത് കിട്ടും. ഇതിന് പല പേരുകളൊക്കെ ഉണ്ടെന്നറിയാം. ഇവിടെ ഇരുമ്പം പുളി എന്നാണ് പറയുന്നത്. ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ അധികം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരു ലിമിറ്റൊക്കെ ആയിട്ട് നമുക്കിത് അച്ചാറാക്കിയിട്ടോ അല്ലെ ഇതുപോലെ കറിയൊക്കെ ആയിട്ടോ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ
ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് മാറ്റി വെക്കാം. വെള്ളം തോർന്നതിന് ശേഷം നമുക്കിത് ഓരോന്നെടുത്ത് നാലാക്കി മുറിച്ചെടുക്കാം. ഇത് ഞാൻ കുറച്ച് മൂത്തതാണ് എടുത്തത്. ഇതിൻ്റെ ഇളം കായ ഉണ്ടല്ലോ, അതെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇത് കുറച്ചും കൂടി വേവിക്കണം എന്നേ ഉള്ളൂ. ഇഡ്ഡലിക്കുട്ടം എടുത്തിട്ട് നമുക്കതൊന്ന് വേവിക്കാൻ വെക്കാം. ആ വേവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് ശർക്കരയും ഉരുക്കിയെടുക്കാം. അപ്പം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാം. ഞാൻ ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ച് ശർക്കര മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ശർക്കര എടുത്ത് അരിച്ചെടുക്കാം, കാരണം അതിനകത്ത് കല്ലൊക്കെ ഉണ്ടാവുമല്ലോ. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോഴത്തേക്കും ഇച്ചിരി കടുക് പൊട്ടിക്കാം.
നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം ഇച്ചിരി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അത് നല്ലോണം പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കതൊന്ന് വാട്ടിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും വാടി വന്നതിന് ശേഷം നമുക്കതിനകത്ത് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കണം, ആ പച്ച ചവയൊന്ന് മാറാനാണ്. അതൊന്ന് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. അതെല്ലാം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനി എടുത്ത് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ചൂടാവാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഇഡ്ഡലിക്കുട്ടത്തിൽ വെച്ചിരിക്കുന്ന പുളി നമുക്കെടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് കുക്കറിൽ ശർക്കരയും പുളിയും കൂടി ഒന്നിച്ച് അടിച്ചെടുക്കുന്നതായിരിക്കും എളുപ്പം. ഞാനിവിടെ സെപ്പറേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. അതിട്ടതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് കൂട്ടി വെച്ചിട്ട് അതൊന്ന് ആ പുളിയിൽ ശർക്കര പിടിക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം
ഇത് കുറച്ച് വെള്ളം കൂട്ടിയെടുത്ത് ആക്കുന്നെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനിവിടെ കുറച്ച് തിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അതൊന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം വറ്റിച്ചെടുക്കാം. ഗൈസ്, അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ എല്ലാം കൂട്ടാൻ പറ്റിയ അടിപൊളി കറി. ഇത് മാത്രം മതി കഴിക്കാൻ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂലേ? അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. Okay, bye.